അപ്പൊ ഇതിൽ ഏറ്റവും രസകരമായ മർമ്മപ്രധാനമായ വിഷയം എന്താ? അവിടെ നിമിഷപ്രിയയുടെ അവിടെ പ്രവർത്തിക്കുന്ന ആളുകൾ നിവേദനം കൊടുത്തിട്ടാണോ ഈ വിധി മാറ്റിയത്? അതല്ല, ആ നിവേദനം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് അങ്ങനെ വിധി മാറ്റുന്നതുമായി ഒരു ബന്ധപ്പെട്ട് അവിടുത്തെ കാര്യങ്ങൾ നടന്നോ ഇല്ലയോ എന്നുള്ളതല്ലേ ഇനി നമുക്ക് നോക്കാനുള്ളത്. ഒന്ന് നോക്കാം അടുത്തൊരു വീഡിയോ ക്ലിപ്പ്. അവിടെയുള്ള സാമുവൽ ജെറോം, അതായത് ഇപ്പൊ നൗഷാദിന്റെ ഒക്കെ ഷെയ്ഖ് ഇപ്പോ മൂപ്പരാണല്ലോ. അപ്പൊ സാമുവൽ ജെറോം തന്നെ ഒരു ചാനലിന് കൊടുത്തിട്ടുള്ള ഒരു ബൈറ്റ് നമുക്ക് കേൾക്കാം. അദ്ദേഹം തന്നെ പറയുന്നു വളരെ വ്യക്തമായി, ഞാൻ പറയുന്നില്ല, ആദ്യം അദ്ദേഹം പറയട്ടെ, എന്നിട്ട് നമുക്ക് കേൾക്കാം. നിങ്ങൾക്ക് കേൾക്കാലോ.
On Saturday, when I, Mother, Sheikh Abdul Malik Nehaya, and our Indian Embassy, local staff of the Indian Embassy, because as you know, in Yemen, there is no Indian Embassy, the local staffs are still available. So we all went to the public prosecutor's office, and when we gave the request for extension, they immediately said, "We have already received a call from the president's office." This is what they stated. This is on Saturday evening.
എന്താ പറഞ്ഞത്? എന്താണ് പറഞ്ഞത് കേട്ടോ? അതായത് when they went to the public prosecutor, the attorney general, public പ്രോസിക്യൂട്ടറിനെ കാണാൻ വേണ്ടി എന്തിനാണ് ഈ ചെല്ലുന്നത്? എന്താ? To extend the court verdict. ഇപ്പൊ നിലവിലുള്ള 16-ാം തീയതിയിലുള്ള കോർട്ട് വേഡിക്റ്റ് ഒന്ന് മാറ്റിവെക്കണം എന്നുള്ള ഒരു ഹർജിയുമായി ഇയാളും ഈ അമ്മയും കൂടി അവിടെ പോകുന്ന സമയത്ത് ഈ ഹർജി കൊടുക്കാൻ വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടറുടെ മുന്നിൽ എത്തിയപ്പോഴത്തേക്ക് ഉടനെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇമ്മീഡിയറ്റ്ലി നോക്ക്, immediately the public prosecutor told to him, എന്താ പറഞ്ഞത്? Already I received a call from the president office, already I received a call from the higher authorities that for, എന്തിനു വേണ്ടിയിട്ട്? To extend the court verdict. അതായത് ഇദ്ദേഹം പറയാണ്, ഇദ്ദേഹമാണ് പോയത്. സാമുവൽ ജെറോം ഭാസ്കരൻ എന്ന് പറയുന്ന ആളും അവരുടെ അമ്മയും കൂടി പബ്ലിക് പ്രോസിക്യൂട്ടർ അടുത്ത് നിവേദനം കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് അവർ പറയാണ്, ഉന്നത തലത്തിൽ നിന്ന് ഹയർ അതോറിറ്റിയിലോട്ട് എനിക്ക് ഓൾറെഡി കോള് വന്നിട്ടുണ്ട് ഇത് മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ട്. ഞാൻ ചോദിക്കുന്നു കുരുവട്ടൂരികളോട്, ആ കുരുവട്ടൂരികളുടെ ജൻപലങ്ങൾ അണ്ണാക്ക് തുടങ്ങിയ വിഴുങ്ങിയ സലഫി ചിന്താധാരയിലെ ഉസ്താദിനെ മോശമാക്കണം, പരിഹസിക്കണം, നിന്ദിക്കണം എന്ന് ചിന്തിക്കുന്ന സകല ആളുകളോട് ഞാൻ ചോദിക്കുന്നു, ഇവനെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഇവനല്ലേ അവിടെ പോയത്? ഇവൻ പോയപ്പോ പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്ന എന്താ? നിവേദനം കൊടുക്കാൻ പോകുമ്പോ അപ്പൊ തന്നെ അവിടുന്ന് പറയുന്നു, പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്ന് എനിക്ക് കോള് വന്നിട്ടുണ്ട്, ഇത് കോർട്ട് വേർഡിക്റ്റ് മാറ്റിവെക്കണം, 16-ാം തീയതിയിൽ നിന്ന് മാറ്റിവെക്കണം എന്ന്. ഇത്ര സുതാര്യമായി ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തെ, അല്ലെങ്കിൽ പിന്നെ ഇയാളെ നിങ്ങൾ തള്ളേണ്ടി വരും. കണ്ട ഞാൻ അവിടെ നിൽക്കട്ടെ, കേട്ട ഞാൻ കണ്ട നീ അവിടെ നിൽക്ക്, കേട്ട ഞാൻ പറയട്ടെ എന്ന് പറയേണ്ടി വരും. മൂപ്പരാണ് പോയത്. ആ പോയ മൂപ്പരോട് പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു എന്നാ പറഞ്ഞത് എന്ത്? ഇതിനായിട്ട് പോകുമ്പോ immediately the public prosecutor reply to him that I got a call from the president office എന്ത് to extend this court verdict. എവിടെ കഴിഞ്ഞില്ലേ കഥ? എവിടെ ചങ്ങായിമാരെ നിങ്ങളത് ഈ നിവേദനം കൊടുത്തുകൊണ്ടാണോ? നിവേദനം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ന് കൊടുക്കായിരുന്നു? ഈ ദിവസത്തേക്ക് മാറ്റി വെക്കണോ? അല്ലെങ്കിൽ ഈ ഇടപെടൽ നടത്തുകയാണെന്നുണ്ടെങ്കിൽ 2017 മുതൽ ഈ 2025 വരെ 8 വർഷമില്ലേ? അതിന്റെ ഇടയിൽ നിവേദനം കൊടുക്കലും നിവേദനം കൊടുക്കണ പരിധിയൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ശിക്ഷ മാറ്റിവെക്കുന്ന തീരുമാനവും കഴിഞ്ഞു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വധശിക്ഷ വിധിച്ച് പ്രസിഡന്റ് തന്നെ ദയാഹർജി തള്ളിയിട്ടുള്ള ഒരു കേസിൽ പിന്നെന്ത് നിവേദനം? ആ നിവേദനം കൊടുക്കാൻ വേണ്ടി പിന്നെയും ഒരു പ്രതീക്ഷയോടുകൂടി ചെല്ലുന്ന സമയത്ത് അവർ കേൾക്കുന്ന വാർത്ത എന്താണ്? പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് ഓൾറെഡി കോൾ വന്നിട്ടുണ്ട്, ഇത് മാറ്റിവെക്കണം എന്നുള്ളത്. ആരാണ് ഇത് ഇടപെട്ടത് എന്നുള്ള ആ കുരുവട്ടൂരികൾ ഇനി പറയേണ്ടത്. അന്റെ ലോകം നിയന്ത്രിക്കുന്ന അന്റെ മുദബ്ബിറുല്ലാ ഇടപെട്ടിരുന്നോ? ഇവരുടെ ലോകം നിയന്ത്രിക്കുന്ന ഒരു ഷെയ്ഖുണ്ട്, അവൻ ഇടപെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇടപെട്ടു എന്ന് പറഞ്ഞോ? ഏതാണ് ആ അദൃശ്യ ശക്തി? ആരാണ് നീ പറ. ആണായി പിറന്നവനാണെന്നുണ്ടെങ്കിൽ, തന്റെ ഇടമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ആരാണെന്ന് പറ. നിവേദനം കൊടുക്കുമ്പോഴത്തേക്ക് പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്ന് കോള് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഭരണകൂടവുമായി ബന്ധപ്പെട്ട, അവിടുത്തെ ജുഡീഷ്യൽ സിസ്റ്റവുമായി ബന്ധപ്പെട്ട ആരാണ് പ്രവർത്തിച്ചത്, അത് ആരാണ് പ്രവർത്തിച്ചത് എന്നുള്ളത് കുറച്ച് മുന്നത്തെ വാർത്തകളിൽ നിന്നും അതിൽ നിന്നുള്ള അനൂപ് VR-ന്റെ പോസ്റ്റിൽ നിന്നും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു.